അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വലാഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഉസല്ലി വനുസല്ലിമു അലാ ഖാതമൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സാലിഹാ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയപ്പെട്ട ഇരുപത്തിയൊൻപതാമത് പ്രോഫ്കോണിന്റെ സദസ്സിനെ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സുഹൃത്തുക്കളെ, പടച്ച റബ്ബിൻ്റെ റഹ്മത്തും ബറക്കത്തും നമ്മിൽ വർഷിക്കുമാറാകട്ടെ എന്ന് ആമുഖമായും ആത്മാർത്ഥമായും പ്രാർത്ഥിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മദ്രാസിലെ സ്റ്റാൻലി മെഡിക്കൽ കോളേജിൽ നിന്നും M B B S complete ചെയ്ത് തൻ്റെ പേരിൻ്റെ മുമ്പിൽ സമൂഹം അംഗീകരിക്കുന്ന ഡോക്ടർ എന്ന ബഹുമതിയുമായി മലപ്പുറം ജില്ലയിലെ ഏറനാട്ടിലേക്ക് യാത്ര തിരിക്കുമ്പോൾ ഏറനാട്ടിലെ ആദ്യത്തെ ഡോക്ടർ എന്ന ബഹുമതി കൂടി നേടിക്കൊണ്ടായിരുന്നു ഡോക്ടർ എം ഉസ്മാൻ എന്ന പഴയ കമ്മ്യൂണിസ്റ്റുകാരൻ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. തൃശ്ശിനാപ്പള്ളിയിലെ ജില്ലാ ഹോസ്പിറ്റലിൽ വലിയ സാലറി ഓഫർ ചെയ്ത ജോലി ഒഴിവാക്കി തൻ്റെ നാട്ടിലേക്ക് തിരിക്കുമ്പോൾ നിലമ്പൂരിൽ സ്വന്തമായൊരു ക്ലിനിക്ക് തുടങ്ങണം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്ലാൻ. താൻ പഠിച്ച, തൻ്റെ ജീവിതത്തിൻ്റെ ഗതി മാറ്റിയ പഠനത്തിൻ്റെ ഭാഗമായി പ്രൊഫഷണൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തന്നെ നിലമ്പൂർ എന്ന പ്രദേശം അദ്ദേഹത്തിൻ്റെ ആശയ പ്രചരണത്തിന് കൂടി അദ്ദേഹം തിരഞ്ഞെടുക്കുകയായിരുന്നു.
ദൈവമില്ല എന്നും മതം വേണ്ട എന്നും പരലോകമൊക്കെ ഒരു അന്ധവിശ്വാസമാണ് എന്നുമുള്ള നിരീശ്വരത്വത്തിന്റെ, മതനിരാസത്തിന്റെ പ്രചരണത്തിന് കൂടി സമയം കണ്ടെത്തുകയായിരുന്നു ആ മനുഷ്യൻ. അതിനുവേണ്ടി അദ്ദേഹം പ്രസംഗിച്ചു, അദ്ദേഹം എഴുതി. നാടകരചനകളും നാടകാഭിനയങ്ങളുമായി തന്റെ ആശയ പ്രചരണ രംഗത്ത് സജീവമായി നിലകൊള്ളുകയായിരുന്നു ആ മനുഷ്യൻ. ഈ ദുനിയാവില് ഞാൻ ഒറ്റക്കാണ് എന്ന നാടകത്തിലൂടെ അദ്ദേഹം തന്റെ നാട്ടുകാരുടെ മനസ്സിലേക്ക് സന്നിവേശിപ്പിക്കാൻ ശ്രമിച്ചത് പരലോകമെന്ന ഒന്നില്ല, ദൈവമെന്ന ഒന്നില്ല, മതമെന്ന് പറഞ്ഞാൽ അത് മനുഷ്യന്റെ സ്വാതന്ത്ര്യങ്ങളെ ഹനിക്കുന്നതാണ് എന്നായിരുന്നു അദ്ദേഹം പറയാൻ ശ്രമിച്ചിരുന്നത്. തന്റെ ആശയപ്രചരണത്തിന്റെ ഇടകളിലൂടെ അദ്ദേഹം എഴുതുന്ന നാടകത്തിൽ ഐഷ എന്ന ഒരു നാടകരചനക്കിടയിൽ അദ്ദേഹത്തിന് ചില ചിന്തകൾക്ക് തിരികൊളുത്തുകയായിരുന്നു. പ്രണയ നൈരാശ്യത്തിൽ ആയിഷ എന്ന കഥാപാത്രം ആത്മഹത്യ ചെയ്യുമ്പോൾ ആയിഷയ്ക്ക് ഇനി എന്ത് എന്ന ചോദ്യം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒന്ന് സ്ട്രൈക്ക് ചെയ്തിരുന്നു. എവിടേക്കാണ് ഇനി ആയിഷ പോകുന്നത്? അതിനപ്പുറം തന്റെ മരണശേഷം ഇത് എഴുതുന്ന ഇതിന്റെ രചയിതാവായ ഉസ്മാൻ എന്ന ഞാൻ എന്റെ മരണശേഷം എവിടേക്കാണ് എന്ന ചോദ്യമായിരുന്നു ഒരു വേള അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഗതി മാറ്റിയത് എന്ന് ചരിത്രം പറഞ്ഞു തരുന്നു. ആ ചിന്തകൾ അദ്ദേഹത്തിനൊരു വഴിത്തിരിവായി മാറുകയായിരുന്നു. ആസ്വദിക്കാനും അടിച്ചുപൊളിക്കാനും മാക്സിമം എൻജോയ് ചെയ്യാനും ഒരു ജീവിതം മാത്രമല്ല ഉള്ളത്, രണ്ടെണ്ണമുണ്ട് എന്ന തിരിച്ചറിവിലേക്കായിരുന്നു അദ്ദേഹത്തിന്റെ ആ യാത്ര എത്തിച്ചേരുന്നത്. രണ്ടുണ്ട് ജീവിതം, എന്നാൽ ഇവിടത്തേത് അല്പം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആസ്വാദനം അല്പമുള്ള ഈ ജീവിതത്തിലേക്ക് മാത്രം ഒതുക്കിക്കൂടാ. മരണമില്ലാത്ത അനന്തമായ കോടാനുകോടി വർഷങ്ങൾ ജീവിക്കേണ്ടി വരുന്ന, എന്നാൽ അറ്റമില്ലാത്തൊരു ലോകത്തെ അടിച്ചുപൊളിക്കാൻ, ആസ്വദിക്കാൻ, മാക്സിമം എൻജോയ് ചെയ്യാൻ മാർഗങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട് എന്ന തിരിച്ചറിവിലേക്കായിരുന്നു അദ്ദേഹത്തിന്റെ യാത്രകൾക്ക് പിന്നീടുള്ള വഴിത്തിരിവാകുന്നത്. ജീവിതം ഒന്നും അല്പം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് പരമാവധി അടിച്ചു പൊളിക്കണം എന്ന മനസ്സ് എന്ന ആശയത്തെ, അപകടകരമായ ആശയത്തെ മസ്തിഷ്കത്തിൽ ഏറ്റിയവർക്കുള്ള ഒരു മറുപടി കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതമെന്നാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാചകമുണ്ട്, വല്ലാഹി മദ്ദുന്യാ ഫിൽ ആഖിറ ഇല്ലാ മിസ്ലു മാ യജ്അലു അഹദുക്കും ഇസ്ബഅഹു ഹാദിഹി ഫിൽ യം ഫൽയൻളുർ ബിമ തർജിഉ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുനിയാവിനെയും ആഖിറത്തിനെയും പരസ്പരം താരതമ്യം ചെയ്യുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ ഒരു സമുദ്രത്തെയാണ് നമ്മുടെ മുമ്പിൽ പഠിപ്പിച്ചു തരുന്നത്. ഒരു സമുദ്രത്തിലേക്ക് ഒരു മനുഷ്യൻ തന്റെ വിരലിട്ട് അത് തിരിച്ചെടുക്കുമ്പോൾ ആ മനുഷ്യന്റെ വിരൽത്തുമ്പിലുള്ള വെള്ളത്തുള്ളിയുണ്ടല്ലോ, അത് ദുനിയാവാണ്. ആ പാര വാരമുണ്ടല്ലോ, ആ സമുദ്രമുണ്ടല്ലോ, കടലുണ്ടല്ലോ, അത് ആഖിറത്താണ് എന്ന വല്ലാത്ത ഒരു സന്ദേശം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. അനന്തമാണ്, അറ്റമില്ലാത്തതാണ്, ആസ്വദിക്കാനുള്ളതാണ്, അടിച്ചുപൊളിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ മരണമില്ലാത്തതാണ്, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്തതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വാചകത്തെ സുന്ദരമായി നമ്മുടെ മനസ്സിലേക്ക് സന്നിവേശിപ്പിച്ചു. മാലാ ഐനുൻ റഅത്ത്, ഒരു കണ്ണും കണ്ടിട്ടില്ലേ അത്. വലാ ഉദുനുൻ സമിഅത്ത്, ഇന്നേ വരെ ആ ലോകത്തിന്റെ ആ സ്വർഗത്തിന്റെ സന്തോഷ വാർത്ത ഒരു കാതും കേട്ടിട്ടില്ല യഥാർത്ഥത്തിൽ അതിൽ നിന്നും. വലാ ഖത്തറ അലാ ഖൽബി ബശർ, ഇമാജിനേഷൻ, ഒരു മനുഷ്യന്റെ പവർഫുള്ളായ ഇമാജിനേഷനിലേക്ക് പോലും കടന്നു വരാത്ത അതുക്കും മുകളിലുള്ള വല്ലാത്ത ഒരു വല്ലാത്തൊരു ലോകമാണ് അതെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും തീർച്ചയായും നമുക്കൊരു ഗോളുണ്ട്. ആ ഗോൾ, റൈറ്റ് ഗോൾ ഏതാണെന്ന് ചോദിച്ചാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ ബദറിനെ ബദറിന് സന്നിഹിതരായ സ്വഹാബാക്കൾ ഇരിക്കുന്ന സദസ്സിൽ നിന്നും ഒരു പ്രവാചകന്റെ അരുമശിഷ്യൻ എണീറ്റ് നിന്ന് കയ്യിൽ കാരക്ക പിടിച്ച് അത് വായിലേക്ക് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, ഞാനിതാ ഈ യുദ്ധത്തിലൊന്നങ്ങ് കൊല ചെയ്യപ്പെട്ടാൽ, ഒന്ന് ഷഹീദായാൽ എനിക്കെന്തുണ്ട്, എന്ത് കിട്ടും എന്ന ചോദ്യം ഒരു മനുഷ്യന്റെ മനസ്സിൽ നിന്ന് ഉടലെടുക്കുന്നതാണ്. അത് ചെയ്താൽ, അവിടെ പോയാൽ, ഇങ്ങോട്ട് പോയാൽ, അവനെ ഹെൽപ്പ് ചെയ്താൽ, ഞാൻ നിസ്കരിച്ചാൽ എനിക്കെന്തുണ്ട് എന്ന ചോദ്യം മനുഷ്യന്റെ മനസ്സിൽ നിന്ന് ഉയരുന്നുവെങ്കിൽ അള്ളാന്റെ റസൂൽ ലോകത്തവസാനം വരെയുള്ള മനുഷ്യന്മാരുടെ മനസ്സിൽ റൈറ്റ് ഗോൾ സെറ്റ് ചെയ്യുകയാണ്. ലക്കൽ ജന്ന, നിനക്ക് സ്വർഗമുണ്ടെന്നായിരുന്നു. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സിൽ ആത്യന്തികമായ ഒരു ലക്ഷ്യത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സെറ്റാക്കി തരികയാണ്. അതാണ് റൈറ്റ് ഗോൾ. ആ റൈറ്റ് ഗോൾ ലക്കൽ ജന്ന, നിനക്ക് സ്വർഗമുണ്ട് എന്ന സന്തോഷ വാർത്തയായിരുന്നു അവിടുന്ന് കിട്ടിയത്. അതുകൊണ്ട് ഏതൊരു സന്ദർഭത്തിലും എവിടെ ഇരിക്കുമ്പോഴും എവിടെ ചിലവാക്കുമ്പോഴും എവിടെ ഇടപെടുമ്പോഴും ഏത് ക്യാമ്പസിന്റെ അകത്താകുമ്പോഴും ഏത് ഹോസ്റ്റൽ ജീവിതത്തിലാണെങ്കിലും കുടുംബ ജീവിതത്തിന്റെ സുന്ദരമായ രംഗങ്ങളിലായിരുന്നാലെങ്കിലും രഹസ്യ പരസ്യ മേഖലകളിലായിരുന്നാലെങ്കിലും എന്താണ് ഗോളെന്ന് ചോദിക്കുമ്പോൾ അൽ ജന്ന, സ്വർഗമാണ് എന്റെ യഥാർത്ഥത്തിലുള്ള ലക്ഷ്യമെന്ന് പറയാൻ, മനസ്സിനെ ബോധ്യപ്പെടുത്താൻ, അതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കാൻ, ലൈഫിനെ സെറ്റ് ചെയ്യാൻ കഴിയേണ്ടവരാണ് നമ്മളെന്നാണ് ഈ ഹദീസുകളിൽ നിന്നും സംഭവങ്ങളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്വാഭാവികമായും ലക്ഷ്യം പ്രധാനമാണ്, മാർഗവും പ്രധാനമാണ്. ലക്ഷ്യം നേടിയെടുക്കാൻ ഏതെങ്കിലും മാർഗത്തിലൂടെ സഞ്ചരിച്ചാൽ പോരാ, അത് റൈറ്റ് പാത്ത് തന്നെ നേടിയെടുക്കേണ്ടതുണ്ട് എന്നാണ്. ആ റൈറ്റ് പാത്ത് എന്താണ്? അത് പരലോകത്തെ ദീനിന്റെ പേര് പറഞ്ഞ് ദുനിയാവിൽ ലക്ഷ്യബോധമില്ലാതെ ജീവിച്ച് ദുനിയാവിനെ നഷ്ടപ്പെടുത്തലല്ല. ഞാൻ ദീനിന്റെ ആളാണ്, പരലോകത്തിന്റെ ആളാണ് എന്ന് പറഞ്ഞ് ദുനിയാവിൽ ലക്ഷ്യബോധമില്ലാതെ ജീവിക്കുന്നവനെയല്ല ഈ പാത്തിലുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ ഈ പരലോകം മറന്നുകൊണ്ട് പരലോകം മറന്നുകൊണ്ട് ദുനിയാവിലെ എല്ലാതും ആസ്വദിക്കുന്ന തരത്തിലേക്ക് പരലോകത്തെ നശിപ്പിക്കുന്നതുമല്ല റൈറ്റ് പാത്ത്. മറിച്ചെന്താ? ദുനിയാവും ആഖിറവും കിട്ടുന്നതാണ് യഥാർത്ഥത്തിലുള്ള മാർഗം. റബ്ബനാ ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. നമ്മുടെ മനസ്സിലുള്ള വല്ലാത്തൊരു പ്രാർത്ഥനയാണ് വിശുദ്ധ ഖുർആൻ. അത് നല്ല മനുഷ്യന്മാരുടെ പ്രാർത്ഥനയായിട്ടാണ് നമുക്ക് പഠിപ്പിച്ചു തന്നത്. ആ നല്ല മനുഷ്യന്മാർ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, പടച്ചോനെ ദുനിയാവിലും ഖൈർ തരണം, ആഖിറത്തിലും ഖൈർ തരണം എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ദുനിയാവ് ലക്ഷ്യബോധമുള്ള ജീവിതം നയിക്കുക എന്നുള്ളതും ആഖിറത്തിന് വേണ്ടി ജീവിക്കുക എന്നുള്ളതും രണ്ട് ലോകത്തും ഇഹപര ജീവിതത്തിൽ ഖൈറുണ്ടാവുക എന്ന ലക്ഷ്യമാണ് റൈറ്റ് പാത്ത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും ഇതൊരു സമർപ്പണമാണ്. തന്നെ സൃഷ്ടിച്ച, തന്നെ പരിപാലിക്കുന്ന, തന്നെ സ്നേഹിക്കുന്ന, തന്നെ കാരുണ്യം കൊണ്ട് പൊതിഞ്ഞ ഒരു ലോകത്തിന്റെ സൃഷ്ടാവിന്, അദ്ദേഹത്തിന്റെ അള്ളാഹ്ക്ക് നമ്മുടെ ജീവിതം നൽകുന്നതിനാണ് റൈറ്റ് പാത്ത്. അതാണ് യഥാർത്ഥ മാർഗം. അതൊരു സമർപ്പണമാണ്. അള്ളാന്റെ കാരുണ്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാത്തിരിക്കുകയായിരുന്നു ആയിഷ ബീവി, നമ്മുടെ ഉമ്മ. പ്രവാചകൻ വന്നു, അള്ളാന്റെ റസൂലിനെ ചാരത്തിരുത്തി റസൂലുള്ളാഹിനോട് കഥ പറയാൻ തുടങ്ങുകയായിരുന്നു ചെറുപ്പക്കാരിയായ നമ്മുടെ ഉമ്മ ആയിഷ ബീവി. റസൂലുള്ളാഹിനോട് പറഞ്ഞു, പ്രവാചകരെ, ഇന്ന് നമ്മുടെ വീട്ടിലൊരു ഉമ്മ വന്നിരിക്കുന്നു. രണ്ട് പെൺകുട്ടികളും ഉണ്ടായിരുന്നു. അവരുടെ കൂടെ അവരുടെ രണ്ട് പെൺമക്കളായിരുന്നു. അത് വിശപ്പായിരുന്നു നമ്മുടെ മുറ്റത്തേക്ക് അവരെ എത്തിച്ചത്. എന്നോട് ചോദിച്ചു, എന്തെങ്കിലും ഉണ്ടോ എന്ന്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ വീടിൻ്റെ അകത്തുള്ള ഞാൻ തപ്പിത്തെരഞ്ഞപ്പോൾ കിട്ടിയ ചില കാരക്കകൾ എൻ്റെ പ്രവാചകരെ ഞാൻ ആ ഉമ്മന്റെ കൈകളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് ആ ഉമ്മ രണ്ട് പെൺകുട്ടികൾക്കായി അത് വീതിച്ചു നൽകി. തൻ്റെ കയ്യിൽ കിട്ടിയ ഒരു ഷയർ അത് തൻ്റെ വായിലേക്ക് വെക്കുമ്പോൾ തങ്ങൾക്ക് കിട്ടിയ ഷയർ അകത്താക്കിയ രണ്ട് പെൺകുട്ടികൾ, കയ്യിൽ നിന്നും തീർന്ന കുട്ടികൾ തൻ്റെ ഉമ്മയുടെ കയ്യിലുള്ളത് ലക്ഷ്യം വെച്ച് തൻ്റെ ഉമ്മയെ തോണ്ടാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് തിരിച്ചറിഞ്ഞ ഉമ്മ വായിലേക്ക് ചുണ്ടിനോട് ചേർത്ത് വെച്ച തന്റെ ആമാശയത്തിന്റെ വിശപ്പിന്റെ ഒരു അംശം തീർക്കാൻ മാത്രമുള്ള ആ കാരക്കയെ രണ്ട് ചീളാക്കി പകുത്ത് ഒന്ന് തന്റെ വലതും രണ്ടാമത്തേത് ഇടതുമുള്ള പെൺകുട്ടികൾക്ക് കൊടുത്ത് രണ്ടു പേരുടെയും കയ്യും പിടിച്ച് നമ്മുടെ മുറ്റത്ത് നിന്ന് ഇറങ്ങിപ്പോകുന്ന രംഗം കണ്ടപ്പോൾ അള്ളാൻ റസൂലെ വേദനിച്ചു പോയി എന്റെ മനസ്സ് എന്നായിരുന്നു. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കഥ പറഞ്ഞു. ഞാനിത് പറഞ്ഞത് എന്തിനാണെന്നറിയോ? ഒരു ഉമ്മന്റെ വിലയറിയാനാ, ഉമ്മന്റെ സ്നേഹമറിയാനാ. ആ ഉമ്മന്റെ സ്നേഹം വെച്ചിട്ടാണ് ലോകത്തിന്റെ തമ്പുരാന്റെ സ്നേഹം അള്ളാൻ റസൂൽ പഠിപ്പിച്ചു തന്നത്. ലൈവ് ക്ലാസ് ആയിരുന്നു അത്. ഒരു യുദ്ധമുഖം ഏകദേശം സമാപിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രവാചകൻ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു, അങ്ങ് ദൂരെ ഒരു സ്ത്രീയത വാവിട്ട് കരഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുന്നു. ഓടിക്കരഞ്ഞ് തളരുമ്പോൾ ഒന്ന് ഇരുന്ന് ആശ്വാസമെടുക്കുന്നു, വീണ്ടും കരഞ്ഞ് ഓടി അന്വേഷിക്കുന്നു എന്തോ. അവസാനം ഒരു കൈക്കുഞ്ഞിനെ കയ്യിൽ കിട്ടുമ്പോൾ മാറോട് ചേർത്ത് അമ്മിഞ്ഞപ്പാല് കൊടുത്ത് തുരുതുരാ മുത്തം കൊടുത്ത് ആ കുഞ്ഞിനെ തന്റെ മാറോട് ചേർത്ത് അമ്മിഞ്ഞപ്പാല് കൊടുക്കുമ്പോൾ അള്ളാന്റെ റസൂല് അത് ലൈവായി കാണുന്ന സ്വഹാബത്തിനോടൊരു ചോദ്യം ചോദിച്ചു. അല്ല സ്വഹാബത്ത്, ആ കുട്ടിയെ ആ ഉമ്മ ആ തീയിലേക്ക് അഗ്നിയിലേക്ക് വലിച്ചെറിയുമോ എന്ന്. ഇത് കേട്ടിരുന്ന സ്വഹാബത്ത് പ്രവാചകനോട് മറുപടി പറഞ്ഞു, കട്ടായം പറഞ്ഞു, ഇല്ല പ്രവാചകരെ, ഒരിക്കലുമില്ല, കാരണം ഞങ്ങൾ സ്നേഹം കാണുന്നു എന്നായിരുന്നു. എന്നാ നോക്കണേ, അള്ളാൻ റസൂല് നമുക്കവിടെ ഒരു കാര്യം പഠിപ്പിച്ചു തന്നു. തന്റെ സ്വഹാബത്തിനെ മുന്നിലിരുത്തി ലോകത്ത് കടന്നു വരുന്ന മുഴുവൻ മനുഷ്യർക്കും വലിയൊരു മെസ്സേജ് കൊടുക്കുകയാണ്. എങ്കിൽ അറിയണേ, ആ ഉമ്മക്ക് ആ കുഞ്ഞിനോടുള്ള കാരുണ്യത്തെക്കാൾ എത്രയോ ഇരട്ടിക്കിരട്ടി കാരുണ്യം പടപ്പുകളോട് പടച്ചവനായ അള്ളാഹുണ്ടെന്ന് പറയുമ്പോൾ ഉമ്മന്റെ സ്നേഹത്തെ ഉമ്മന്റെ സ്നേഹത്തെ ഫീൽ ചെയ്തവര് ആ പടച്ചവന്റെ സ്നേഹമുണ്ടല്ലോ, അത് ഉമ്മന്റെ സ്നേഹത്തിനേക്കാളും ഇരട്ടിക്കിരട്ടിയാണ്. ആ റബ്ബിലേക്ക് സമർപ്പിക്കലാണ് റൈറ്റ് പാത്ത് എന്ന്, to the right goal through the right path എന്ന മെസ്സേജ് സന്ദേശവുമായി പ്രോഫ്കോണിന്റെ ഇരുപത്തിയൊൻപതാമത്തെ എഡിഷനിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് കഴിയേണ്ടതുണ്ട്. പേർഷ്യനുമായി യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിലാണ്, ഏകദേശം ഹിജ്റ പതിനാലിന് ശേഷമാണ്. ആ സമയത്ത് യുദ്ധമുഖ യുദ്ധമുഖത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ അടുക്കിലേക്ക് കണ്ണു കാണാത്ത കാഴ്ച പരിമിതനായ ചരിത്രത്തിൽ അബ്ദുല്ലാഹി ഇബ്നു ഉമ്മി മക്തൂം എന്ന ഒരു സ്വഹാബി കടന്നു വരുന്നുണ്ട്. എനിക്കും അനുവാദം തരണം യുദ്ധം ചെയ്യാൻ. പ്രവാചകന്റെ കാലത്ത് ഉദറോട് കൂടി റീസണോട് കൂടി മാറ്റി നിർത്തപ്പെട്ട, അബൂബക്കർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ മാറ്റി നിർത്തപ്പെട്ട അതേ ആ മനുഷ്യൻ സ്വഹാബി കരഞ്ഞു കലങ്ങിയ കണ്ണുനീരുമായി അമീറുൽ മുഅ്മിനീന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ പെർമിഷൻ കൊടുക്കുന്നുണ്ട്. പെർമിഷൻ കിട്ടിയ ഉടനെ അടുത്ത ചോദ്യം എന്താണെന്നോ, എങ്കിൽ എനിക്ക് ഫ്ലാഗ് തരണം, എന്റെ കയ്യിൽ കൊടി തരണം, എനിക്ക് ഹമ്മിലൂനി അല്ലിവാ, ഞാൻ ഏറ്റെടുക്കാം കൊടി, ഞാൻ മുന്നിൽ നിൽക്കാം. അതൊരു അധികാരമോഹമായിരുന്നില്ല, മറിച്ച് എന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ശത്രു സൈന്യം വരുമ്പോൾ എനിക്ക് കണ്ണ് കാണില്ല, തിരിഞ്ഞോടാൻ എനിക്ക് കഴിയില്ല, പേടിക്കാൻ എനിക്ക് വകുപ്പില്ല, അതുകൊണ്ട് ഞാൻ നിൽക്കാം മുന്നിൽ. കൊടിയുമായി എന്ത് മുന്നോട്ട് പോകുമ്പോൾ അന്നത്തെ സാമ്രാജ്യം പേർഷ്യയുമായി ഖാദിസിയ യുദ്ധം അവസാനിക്കുമ്പോൾ ഷഹീദുകളുടെ കൂട്ടത്തിൽ കണ്ണു കാണാത്ത കാഴ്ച പരിമിതനായ അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നുവെങ്കിൽ, പ്രിയപ്പെട്ടവരെ, എല്ലാം കാണാൻ കണ്ണു തന്ന റബ്ബിലേക്ക് സമർപ്പിക്കാനുള്ള ജീവിതം അതാണ് റൈറ്റ് പാത്ത് എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. ഇരുപത്തിയെട്ട് പ്രോഫ്കോണുകൾ പതിനായിരക്കണക്കിന് ആയിരക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് റൈറ്റ് ഗോൾ സെറ്റ് ചെയ്യാനും റൈറ്റ് പാത്തിലൂടെ സഞ്ചരിക്കാനും സഹായകമായിട്ടുണ്ട് എങ്കിൽ ഇരുപത്തി ഒൻപതാമത് പ്രോഫ്കോണിൽ സാക്ഷികളായ നിങ്ങൾക്ക് ഇതാ ഈ പ്രോഫ്കോൺ ഒരവസരമാണ് നിങ്ങളുടെ ഗോൾ സെറ്റ് ചെയ്യാനും നല്ല പാതയിലൂടെ സഞ്ചരിക്കാനും. ഈ ഇരുപത്തി ഒൻപതാമത് പ്രോഫ്കോൺ നിങ്ങൾക്ക് സഹായകമാകും, സഹായകമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ സംസാരത്തെ ചുരുക്കുന്നു. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.